ആനക്കൊമ്പിൽ തീർത്ത ദണ്ഡ് വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെ രണ്ടുപേർ പിടിയിൽ. കൊട്ടാരക്കര വെളിയം സ്വദേശികളാണ് പിടിയിലായത്. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്നുമാണ് ഇവരെ പിടികൂടിയത്. പ്രതികളെത്തിയ കാറും പിടികൂടിയിട്ടുണ്ട്.
ആനക്കൊമ്പിൽ തീർത്ത ദണ്ഡ് വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് രണ്ടുപേർ പിടിയിലായത്. കൊട്ടാരക്കര സ്വദേശി സുബു, വെളിയം സ്വദേശി അരുൺ എന്നിവരെയാണ് അഞ്ചൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ദിവ്യയുടെ നേതൃത്വത്തിലുള്ള വനപാലക സംഘം പിടികൂടിയത്. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്നുമാണ് ഇരുവരെയും പിടികൂടിയത്. പ്രദേശത്ത് ആനക്കൊമ്പ് വിൽപ്പന നടക്കുന്നുവെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വനപാലകർ രഹസ്യമായി നിരീക്ഷണം നടത്തിയത്. ഇതിനിടയിലാണ് ആനക്കൊമ്പിൽ തീർത്ത ദണ്ഡ് പിടികൂടുന്നത്. പിടിയിലായ സുബുവിന്റെ മുത്തച്ഛൻ കൈമാറിയതാണെന്നും ശ്രീലങ്കയിൽ നിന്നും എത്തിച്ച ആനക്കൊമ്പാണെന്നുമാണ് പ്രതികൾ വനം വകുപ്പിനോട് പറഞ്ഞത്. ഇടനിലക്കാർ, വാങ്ങാനെത്തിയവർ ഉൾപ്പെടെ കൂടുതൽ പേർ പിടിയിലാകുമെന്ന് വനം വകുപ്പ് അധികൃതർ പറയുന്നു. പിടികൂടിയ പ്രതികളെ പിന്നീട് പത്തനാപുരം റേഞ്ച് അധികൃതർക്ക് കൈമാറി. പ്രതികളെത്തിയ കാറും വനപാലകർ പിടികൂടിയിട്ടുണ്ട്. News bureau, Anchal.